എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സർക്കാരിലെ ചില അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഒരു വേക്കൻസീസ് വന്നിരിക്കുന്നത് റവന്യൂ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന Institute of Land and Disaster മാനേജ്മെൻറ്റിലാണ്. പ്രതിമാസം 30,000 രൂപയാണ് ശമ്പളമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള കരാറടിസ്ഥാനത്തിലുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ildm.kerala.gov.in ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപേക്ഷ സമർപ്പിക്കാനായിട്ടും ഈ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. യങ് പ്രൊഫഷണൽ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഒരു വർഷത്തേക്കുള്ള രണ്ട് ഒഴിവുകളാണ് വന്നിട്ടുള്ളത് നിലവിൽ. ILDM നടത്തുന്ന MBA disaster management നടത്തിപ്പിനായും സെൻറ്ററിലെ മറ്റ് പ്രവർത്തനങ്ങൾക്കുമായാണ് ഈയൊരു അവസരം ഇപ്പോൾ വന്നിരിക്കുന്നത്. ദുരന്ത നിവാരണ വിഷയത്തിൽ ബിരുദാനന്തര ബിരുദമുള്ളവരെയാണ് യങ് പ്രൊഫഷണലായിട്ട് നിലവിൽ നിയമിക്കുന്നത്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ ILDM website check ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.